പല രീതിയിൽ അറ്റ്മോസ്ഫിയറിലെത്തുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെയാണ്. ഡൈ ഓക്സൈഡിനെ എവിടെ നിന്ന് കിട്ടും? അറ്റ്മോസ്ഫിയറിലുള്ള. Hello, welcome to C C Plus. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫോട്ടോസിന്തസിസിനെ കുറിച്ചാണ് അല്ലേ? നമ്മൾ അഞ്ചാം ക്ലാസ് മുതൽ എല്ലാ ക്ലാസ്സുകളിലും പഠിക്കുന്ന ഒരു കാര്യമാണ് ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്നത്. അപ്പം ഇന്ന് നമ്മൾ ബേസിക് ആയിട്ടുള്ള ഫോട്ടോസിന്തസിസിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കിതേ വീഡിയോയിലേക്ക് പോവാം. അപ്പം നല്ല കളർഫുൾ ആയിട്ടുള്ളൊരു ഫിഗറൊക്കെ ഉണ്ടല്ലേ? ആ ഒരു കൗ അവിടെ നിന്ന് പുല്ല് തിന്നുകയാണ്. അതേപോലെ ഒരു ബേർഡ് എന്ന് പറയുന്നത് ഫ്രൂട്ട് ഈറ്റ് ചെയ്യാണ്. രണ്ട് കളർഫുൾ ആയിട്ടുള്ള ഫിഗേഴ്സ് ആണ്. അപ്പൊ നോക്കിക്കേ, ഈ അനിമൽസിനെല്ലാം ഫുഡ് കൊടുക്കുന്നത് എവിടെ നിന്നാണ്? പ്ലാന്റ്സ് അല്ലേ? പ്ലാന്റ്സ് ആണ് അവർ കൺസ്യൂം ചെയ്യുന്നത്. എന്നാൽ ഈ പ്ലാന്റ്സിന് എവിടെ നിന്നാണ് ഈ പറയുന്നത് പോലെ ഗ്രോ ചെയ്യാനുള്ള എനർജി കിട്ടുന്നത്? ആ അവര് എനർജി കണ്ടുപിടിക്കുന്ന പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് എന്ത്? ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്നത്. പ്ലാന്റ്സ് സൺലൈറ്റിനെ യൂസ് ചെയ്തുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള എനർജി കണ്ടെത്തുന്ന പ്രോസസ്സാണ് എന്ത്? ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഫോട്ടോ എന്ന് പറഞ്ഞാൽ എന്താണ്? ലൈറ്റ് അല്ലേ? ഫോട്ടോ എന്ന് പറഞ്ഞാൽ ലൈറ്റ് എന്നാണ് മീനിങ്. അപ്പൊ ലൈറ്റിനെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രോസസ്സ് നടക്കുന്നത്. ഇനി നോക്കിക്കേ, എന്തൊക്കെ വേണം ഫോട്ടോസിന്തസിസിന് വേണ്ടിയിട്ട്? ഫോട്ടോസിന്തസിസിന് വേണ്ടിയിട്ട് ആ വാട്ടർ വേണം, അതേപോലെ എന്ത് വേണം? മിനറൽസ് വേണം. അപ്പോൾ പ്ലാന്റ്സ് അവരുടെ റൂട്ട് ഉപയോഗിച്ച് സോയിലിൽ നിന്ന് എന്ത് ചെയ്യാണ്? വാട്ടറും മിനറൽസും അബ്സോർബ് ചെയ്തെടുക്കുകയാണ്. അതാണ് ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇനി വാട്ടറും മിനറൽസും മാത്രം മതിയോ? അത് മാത്രം പോരാ, എന്ത് വേണം? കാർബൺ ഡൈ ഓക്സൈഡ് കൂടി വേണം. അപ്പൊ കാർബൺ ഡൈ ഓക്സൈഡിനെ എവിടെ നിന്ന് കിട്ടും? അറ്റ്മോസ്ഫിയറിലുള്ള കാർബൺ ഡൈ ഓക്സൈഡിനെയാണ് പ്ലാന്റ്സ് ഫുഡ് സിന്തസൈസ് ചെയ്യാനായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നത്. അപ്പൊ ഈ കാർബൺ ഡൈ ഓക്സൈഡിനെ അവർ ഏത് സമയത്ത് മാത്രമാണ് യൂട്ടിലൈസ് ചെയ്യുന്നുള്ളൂ? അവർ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് മാത്രമാണ് കാർബൺ ഡൈ ഓക്സൈഡിനെ യൂട്ടിലൈസ് ചെയ്യുന്നുള്ളൂ. അതിനുശേഷം എന്താണ് ഈ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നതിന്റെ റിസൾട്ടായിട്ട് അവർ എന്തിനെ റിലീസ് ചെയ്യുന്നുണ്ട്? ഓക്സിജനെ അറ്റ്മോസ്ഫിയറിലേക്ക് റിലീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നോക്കിക്കേ, കണ്ടോ? കാർബൺ ഡൈ ഓക്സൈഡിനെ അവർ അബ്സോർബ് ചെയ്യുന്നു, ഓക്സിജനെ പുറത്തേക്ക് റിലീസ് ചെയ്യുന്നു. കണ്ടല്ലോ? അപ്പൊ എന്തൊക്കെ വേണം നോക്കിക്കേ, വാട്ടർ വേണം, മിനറൽസ് വേണം, പിന്നെ എന്ത് വേണം? കാർബൺ ഡൈ ഓക്സൈഡ് വേണം. ഇനി എവിടെയാണ് അവർ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത്? ലീവ്സിലാണ് അല്ലേ? പ്ലാന്റ്സ് എവിടെയാണ് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത്? അവരുടെ ലീവ്സിലാണ് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത്. All these are done for preparing food. Preparation of food takes place in the leaves. This process is called as photosynthesis. കണ്ടോ?
ഉം. അപ്പൊ എന്തൊക്കെ വേണം? ഈ പറയുന്ന പോലെ വാട്ടർ വേണം, മിനറൽസ് വേണം, കാർബൺ ഡൈ ഓക്സൈഡ് വേണം. അതെല്ലാം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് അവരെവിടെ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നു? അവരവരുടെ ലീവ്സിൽ ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നു. ഈ പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് photosynthesis. And sunlight, the pigments present in the leaves called as chlorophyll. അപ്പോൾ ഈ ലീവ്സിൽ പച്ച കളറിൽ കാണുന്നു അല്ലേ? നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? മിക്കവാറും ലീവ്സ് എല്ലാം എന്ത് കളറിലാണ്? പച്ച കളറിലാണ് കാണപ്പെടുന്നത്. അതിനകത്ത് എന്തുണ്ട്? ക്ലോറോഫിൽ എ എന്ന് പറയുന്ന ഒരു കോമ്പണന്റ് ഉണ്ട്. അപ്പോൾ ഇതിന് മലയാളത്തിൽ അതിന് എന്ത് പറയും? ഹരിതകം എന്ന് പറയും. അപ്പോൾ ചെടികളുടെ ഇലയിൽ കാണപ്പെടുന്ന ക്ലോറോഫില്ലാണ് എന്തിനവരെ സഹായിക്കുന്നത്? ഈ പറയുന്ന ലീവ്സിൽ ഫുഡ് പ്രിപ്പയർ ചെയ്യാനായിട്ട് സഹായിക്കുന്നത്. The product of photosynthesis is glucose. അപ്പോൾ ഫോട്ടോസിന്തസിസിന്റെ റിസൾട്ടായിട്ട് ഉണ്ടാകുന്ന പ്രൊഡക്റ്റിന്റെ പേരെന്താണ്? ഗ്ലൂക്കോസ് എന്നാണ് അല്ലേ? എല്ലാവരും കേട്ടിട്ടുണ്ടാവും ഗ്ലൂക്കോസ് എന്ന് പറയുന്നത്. ഗ്ലൂക്കോസ് അല്ലെങ്കിൽ അന്നജം എന്ന് പറയുന്നു, അല്ലെങ്കിൽ സ്റ്റാർച്ച് അല്ലേ? ഇനി oxygen is also formed along with this. അപ്പോൾ ഈ ഒരു പ്രോസസ്സിന്റെ ഫലമായിട്ട് എന്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്? ആ ഓക്സിജനെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. This oxygen is released during the day time. ഏത് സമയത്താണ്? ആ മിക്കവാറും ചെടികൾ എല്ലാവരും എങ്ങനെയാണ്? ലൈറ്റുള്ള സമയത്തായിരിക്കുമല്ലോ ഫോട്ടോസിന്തസിസ് നടത്തുന്നത്. അപ്പോൾ ഈ ഡേ ലൈറ്റിനെ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് അവർ ഫോട്ടോസിന്തസിസ് നടത്തുമ്പോൾ ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഏത് സമയത്താണ്? പകൽ സമയത്താണ്, ഡേ ടൈമിലാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. This glucose formed through photosynthesis is later converted into starch. അപ്പോൾ മിസ് ആദ്യം പറഞ്ഞു എന്താണ്? ആ ഈ ഗ്ലൂക്കോസ് എന്ന് പറയുന്നത് അവർ ആദ്യം ഫോം ചെയ്യുന്നത് ഗ്ലൂക്കോസ് ആയിട്ടാണ്, പിന്നീട് അത് എന്തായിട്ട് മാറ്റുകയാണ്? സ്റ്റാർച്ച് ആയിട്ട് സൂക്ഷിക്കും. കാരണം ഗ്ലൂക്കോസ് ആയിട്ട് ഒരുപാട് നേരം വെക്കാൻ പറ്റില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ അതിനെ എന്താക്കി മാറ്റും? സ്റ്റാർച്ച് ആക്കി മാറ്റും. The plants prepare their own food and are hence is known as autotrophs. അപ്പൊ സ്വന്തമായിട്ട് ഭക്ഷണം സിന്തസൈസ് ചെയ്യാൻ പറ്റുന്ന ആളുകളെ വിളിക്കുന്ന പേരെന്താണ്? ഓട്ടോട്രോപ്സ്. ഓട്ടോ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താണ്? സെൽഫ് എന്നാണ് അല്ലേ? അപ്പൊ സ്വന്തമായിട്ട് ഭക്ഷണം പ്രിപ്പയർ ചെയ്യുന്ന ചെടികൾ അവരെ വിളിക്കുന്ന പേരെന്താണ്? ഓട്ടോട്രോപ്സ് എന്ന് വിളിക്കും. ഇനി സ്വന്തമായിട്ട് ഭക്ഷണം പ്രിപ്പയർ ചെയ്യുന്നില്ല, ഇപ്പൊ പശുവൊക്കെ എന്താണ്? പുല്ല് കഴിക്കുകയാണ് അല്ലേ? അപ്പൊ അങ്ങനെയുള്ളവരെ വിളിക്കുന്ന പേരെന്താണ്? ഓട്ടോട്രോപ്സിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ആളുകളെ വിളിക്കുന്ന പേരാണ് ഹെറ്ററോട്രോപ്സ്. എന്താണ്? ഹെറ്ററോട്രോപ്സ് എന്നാണ് അവരെ വിളിക്കുക. അപ്പൊ തൊട്ട് താഴെ നോക്കിക്കേ, ഒരു ചാർട്ട് കണ്ടോ?
ഒരു chart. Complete the box given below. നോക്കിക്കേ, carbon dioxide plus water in the presence of sunlight and chlorophyll. അപ്പോൾ നിങ്ങളോട് ഫില്ല് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെയുണ്ട്? ആ കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ട്, അതേപോലെ വാട്ടർ ഉണ്ട്, പിന്നെന്താണ് സൺലൈറ്റിന്റെ പ്രസൻസ് ഉണ്ട്, ക്ലോറോഫില്ല് അല്ലേ, ചെടികളുടെ ഇലകളിൽ ക്ലോറോഫില്ലുണ്ട്. അപ്പൊ ഇത്രയും സാധനങ്ങളെ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് എന്തൊക്കെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. എന്തൊക്കെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്? ആ ഗ്ലൂക്കോസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ഗ്ലൂക്കോസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അതേപോലെ ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടുമാണ് ഈ കോളത്തിൽ ഫില്ല് ചെയ്യേണ്ടത്. ഇനി how do plants get carbon dioxide എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ പ്ലാന്റ്സിന് കാർബൺ ഡൈ ഓക്സൈഡിനെ കിട്ടുന്നത്? എങ്ങനെയാണ് കിട്ടുന്നത്? അറ്റ്മോസ്ഫിയറിൽ നിന്ന് അല്ലേ? നമ്മൾ ബ്രീത്ത് ചെയ്യുമ്പോൾ നമ്മൾ ഓക്സിജനെ കൺസ്യൂം ചെയ്യുന്നു, കാർബൺ ഡൈ ഓക്സൈഡിനെ പുറത്തേക്ക് വിടുന്നു. അപ്പൊ അങ്ങനെ കിട്ടുന്നുണ്ട് അല്ലേ? അതേപോലെ വൺ വാഹനങ്ങളിൽ നിന്ന് അല്ലേ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വരുന്നുണ്ട് അല്ലേ? അതേപോലെ ഇൻഡസ്ട്രീസിൽ നിന്നും കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ പല രീതിയിൽ അറ്റ്മോസ്ഫിയറിലെത്തുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെയാണ് പ്ലാന്റ്സ് യൂട്ടിലൈസ് ചെയ്യുന്നത്. എന്നിട്ട് അവരെന്ത് ചെയ്യുന്നു? ഓക്സിജനെ തിരിച്ചു കൊടുക്കുന്നു. മനസ്സിലായല്ലോ? അപ്പൊ കാർബൺ ഡൈ ഓക്സൈഡ് അവരെന്തിനു വേണ്ടിയിട്ടാണ് ചെടികൾ യൂട്ടിലൈസ് ചെയ്യുന്നത്? ഫോട്ടോസിന്തസിസിന് വേണ്ടിയാണ്. അത് മറക്കരുത് കേട്ടോ. പ്ലാന്റ്സ് ബ്രീത്ത് ചെയ്യാൻ വേണ്ടിയിട്ടല്ല യൂസ് ചെയ്യുന്നത്, പ്ലാന്റ്സ് അവരുടെ ഫോട്ടോസിന്തസിസിന് വേണ്ടിയിട്ടാണ് കാർബൺ ഡൈ ഓക്സൈഡ് യൂട്ടിലൈസ് ചെയ്യുന്നത്. എൻ്റെ ബാക്കിലുള്ള ഈ സ്ക്രീനിൽ കാണുന്നത് നവോദയ സ്കൂൾസിൽ അഡ്മിഷൻ കിട്ടിയ കുറച്ച് കൂട്ടുകാരുടെയൊക്കെ ഫോട്ടോയാണ് അല്ലേ? അപ്പോൾ സി സി പ്ലസിൻ്റെ ഓൺലൈൻ കോച്ചിങ് വഴി നവോദയ സ്കൂൾസിൽ അഡ്മിഷൻ കിട്ടിയവരാണിവര്. അപ്പോൾ ആർക്കാണ് നവോദയ സ്കൂൾസിൽ അഡ്മിഷൻ എടുക്കാൻ പറ്റുന്നതെന്നല്ലേ? ഇപ്പം നാലാം ക്ലാസ് പാസ് ഔട്ട് ആയവർ, അതായത് ഈ അക്കാഡമിക് ഇയറിൽ അഞ്ചാം ക്ലാസ്സിലേക്ക് പോകുന്നവർക്ക് വേണ്ടിയിട്ടാണ് നവോദയ എൻട്രൻസ് എക്സാം ഉള്ളത്. അഞ്ചാം ക്ലാസ്സിൽ നവോദയ എക്സാം എഴുതുന്നു, ആറാം ക്ലാസ്സിൽ നവോദയ സ്കൂൾസിൽ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ നോക്കിക്കേ, ഇതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ അല്ലെങ്കിൽ നവോദയ സ്കൂൾസിനെ കുറിച്ചുള്ള നിങ്ങൾക്കുള്ള സംശയങ്ങൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Nine four nine six nine four double nine two nine എന്നുള്ള നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങളുടെ എന്ത് സംശയങ്ങളും ആയിക്കോട്ടെ ഇവിടുന്ന് പരിഹരിച്ചു തരും കേട്ടോ. അപ്പോൾ കൂടുതൽ നവോദയ സ്കൂൾസിൻ്റെ അഡ്മിഷനെ കുറിച്ചും കൂടുതൽ ക്ലാസ്സുകളും ഒക്കെ കാണാനായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്ക് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതേപോലെ കൂടുതൽ ക്ലാസ്സുകളുമായിട്ട് കാണാം. Thank you.